അജപാലന കേന്ദ്രങ്ങൾ ഇടവകയുടെ ആത്മീയ വളർച്ചയുടെയും പുരോഗതിയുടെയും കേന്ദ്രങ്ങളെന്ന് പ്രഘോഷിച്ച് പാലാ രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട്. കടുത്തുരുത്തി മാൻവട്ടം സെയിന്റ് ജോർജ് പള്ളിയുടെ പുതിയ ഇടവക അജപാലന കേന്ദ്രത്തിന്റെ വെഞ്ചരിപ്പ് നിർവഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
ഇടവകയുടെ ആത്മീയ വളർച്ചയുടെയും പുരോഗതിയുടെയും കേന്ദ്രങ്ങളാണ് അജപാലന കേന്ദ്രങ്ങളെന്ന് ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു. പേരുപോലെ തന്നെ പ്രാധാന്യമുള്ളവയാണ് അജപാലന കേന്ദ്രങ്ങളെന്നും ഉദ്ബോധിപ്പിച്ചു. കടുത്തുരുത്തി മാൻവട്ടം സെന്റ് ജോർജ് പള്ളിയുടെ പുതിയ ഇടവക അജപാലന കേന്ദ്രത്തിന്റെ വെഞ്ചിരിപ്പ് നിർവഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. വെഞ്ചിരിപ്പിനു ശേഷം അജപാലന കേന്ദ്രത്തിനു മുന്നിൽ ബിഷപ്പ് ദീപം തെളിയിച്ചു. വികാരി ജനറൽമാരായ മോൺസിഞ്ഞോർ ജോസഫ് തടത്തിൽ, മോൺസിഞ്ഞോർ ജോസഫ് മലയപ്പറമ്പിൽ, മോൺസിഞ്ഞോർ ജോസഫ് കണിയോടിക്കൽ, ഇടവക വികാരി റെവറൻ ഡോക്ടർ സൈറസ് വേലമ്പറമ്പിൽ, ഫൊറോന വികാരിമാരായ ഫാദർ മാത്യു ചന്ദ്രൻകുന്നിൽ, ഫാദർ അബ്രാഹം കൊല്ലിത്താനത്തുമലയിൽ, ഫാദർ സെബാസ്റ്റ്യൻ പടിക്കക്കുഴിപ്പിൽ, മാൻവട്ടം പള്ളി സഹവികാരി ഫാദർ ജോസഫ് ചൂരയ്ക്കൽ, മോൻസ് ജോസഫ് എം എൽ എ, Thomas Chazhikadan, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോസ് പുത്തൻകാല തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. Shekinah news, Kottayam.